കാണക്കാരി ഗ്രാമപഞ്ചായത്ത് വികസന പദ്ധതികളുടെ ഭാഗമായി തുടക്കം കുറിച്ച കുറുമുള്ളൂർ കോളവേലിൽ ജെജി ഫിലിപ്പ് ജെയിംസ് മെമ്മോറിയൽ ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ നിർമ്മാണോദ്ഘാടനം ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ നിർവഹിച്ചു. യുവാക്കളെ കളിക്കളത്തിൽ എത്തിക്കുന്നതിനായി ഫുട്ബോൾ കോർട്ട് തുറക്കുവാനുള്ള കാണക്കാരി പഞ്ചായത്തിന്റെ ശ്രമങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ പറഞ്ഞു.
നമുക്ക് ഓൾറെഡി അറിയാം, ഈ കാലഘട്ടത്തെ, പർട്ടിക്കുലർലി ഈ ദിവസം 1 സെന്റ് ഭൂമി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് 8 സെന്റ് ഭൂമി കിട്ടിയത്, അത് ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടിയത്, അതൊരു വളരെ ഒരു വലിയ ഒരു ഡിസിഷനാണ്. ഇത് ഈസി ഡിസിഷൻ അല്ല. സോ ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ലൈക്ക് ഈ അതിന്റെ ഡോണർമാർക്ക് ഞാൻ എന്റെ വളരെ ഹൃദയം നിറഞ്ഞ ഞാൻ നന്ദി പറയുന്നു. Because നമ്മുടെ നാട്ടിൽ, പർട്ടിക്കുലർലി കേരളയിൽ ലാൻഡിന്റെ വളരെ ഷോർട്ടേജ് ആണ്. നമ്മുടെ ഈ യൂത്ത് വളരെ ആക്റ്റീവാണ്. പക്ഷേ വില്ലേജിൽ ഒരു ഈ ഗെയിം സംബന്ധിച്ച ഫെസിലിറ്റി വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മുടെ യൂത്ത് കൂടുതൽ ഫോണിലേക്ക് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചെറിയ ചെറിയ കുട്ടികൾ ഫോണിൽ ഒരുപാട് ടൈം ഫോണിലാണ്. മൊത്തം അതിന്റെ ഒരു ഡെവലപ്മെന്റൽ ഒരു അത് അഫക്റ്റഡ് ആണ്. അതിന്റെ ഒരു റീസണാണ് നമുക്ക് ഫെസിലിറ്റീസ് ഇല്ല. ഒബ്വിയസ്ലി മറ്റു റീസൺ കൂടിയുണ്ട്, പക്ഷെ ഒരു റീസണാണ് ഫെസിലിറ്റി ഇല്ല. അറ്റ്ലീസ്റ്റ് ഈ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ ഒരു നല്ലത് ഒരു ഗ്രൗണ്ട് വരും, നല്ലത് നമുക്ക് സൗകര്യം കിട്ടും. ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അതിന്റെ ഒരു നല്ലത് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും.
ഫുട്ബോൾ ഗ്രൗണ്ടിനായി 80 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ കൊളവേലിൽ കെ.യു. ജെയിംസിനെ കളക്ടർ അഭിനന്ദിച്ചു. വാർഡ് മെമ്പർ ബിജു പഴയപുരയ്ക്കലിന്റെ നേതൃത്വത്തിലാണ് ഗ്രൗണ്ട് നിർമ്മാണത്തിനുള്ള ശ്രമങ്ങൾ നടത്തിയത്. 8 ലക്ഷത്തോളം രൂപയാണ് നാട്ടുകാരായ വിദേശ മലയാളികൾ സ്വരൂപിച്ച് നൽകിയത്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്ത് വക 15 ലക്ഷം രൂപയും ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിരിക്കുന്നത്. ഫുട്ബോൾ ഗ്രൗണ്ട് നിർമ്മാണത്തിനായി ജെയിംസ് പോളവേലിൽ തന്റെ മകൻ റജി ഫിലിപ്പ് ജെയിംസിന്റെ സ്മരണയ്ക്കായാണ് സ്ഥലം വിട്ടു നൽകിയത്. ഉദ്ഘാടന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി കെ.യു. ജെയിംസ് കൊളവേലിലിനെ ആദരിച്ചു. Block panchayat president Raju John Chittath, panchayat vice president Biju Pazhayapurakkal, panchayat അംഗങ്ങളായ വിനീത രാകേഷ്, ലൗലി മോൾ വർഗീസ്, ബിൻസി സിറിയക്, തമ്പി ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു.